ലാൽ സാറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പോൾ വെറുതെ ഇരിക്കുക, അപ്പം കോവിഡ് വന്നിട്ട് ജോലിയില്ലാത്ത കുറേ ആൾക്കാരിരിപ്പുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് തുടങ്ങാം, അപ്പോൾ കുറേ ആൾക്കാർക്ക് ജോലി കിട്ടും എന്നുള്ള ഒരിതും അതിന് ഒരുപാട് പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതായത് എക്സ്പെൻസ് ആയിട്ടുണ്ട്.
ഉം, ഉം. ഉം. ജോലിയാവും. ഉം.
കാര്യം എല്ലാ ദിവസവും കോവിഡ് ടെസ്റ്റ് നടത്തുക, എല്ലാ ആൾക്കാരെയും
ഉം. ആ, ഓക്കെ. ഉം.
ഡെയിലി രാവിലെ വന്ന് കോവിഡ് ടെസ്റ്റ് നടത്തുക.
ഉം.
അതിലെന്തെങ്കിലും ചുമയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് പേക്കപ്പായി പോവുകയാണ്, മനസ്സിലായില്ലേ? അപ്പം അന്നത്തെ നഷ്ടം.
ഓക്കെ, ഓക്കെ.
അങ്ങനെ ഒരുപാട് അങ്ങനെ വന്ന ഒരു സിനിമയാണ്. അതിൽ ഇത്രയും ആൾക്കാരെ, അതായത് എന്താ പറയുക, ഒരു കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, ഒരു സ്ഥലത്ത് ഇത്രയും പേര് കൂടി നിൽക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു ഒരു സംഭവത്തിൽ നിന്നാണ് ഇത് ഇത്രയും കഷ്ടപ്പെട്ട് കുറേശ്ശെ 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 ഈ പ്രോജക്റ്റ് ഇങ്ങനെ വലുതാക്കി ഇങ്ങനെ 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 കൊണ്ടുവന്നു.
ഉം, ഉം. ഉം. വർക്ക് ചെയ്തു.
ഞാൻ രണ്ടായിരത്തി ആറ് മുതലാണ് ലാൽ സാറിൻ്റെ കൂടെ.
ഓക്കെ, ഫസ്റ്റ് ഫിലിം.
അതിനു മുമ്പ് ഞാൻ ലാൽ സാറിൻ്റെ പടങ്ങൾ ഞാൻ മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ ചീഫ് മോഹൻദാസ് ഏട്ടൻ മരിച്ചുപോയി.
ആ ഹാ ഹാ. ഓക്കെ.
പിന്നെ ജ്യോതി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, ലാൽ സാറിൻ്റെ പടങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്, ആൾ മരിച്ചുപോയി.
ഉം, ഉം. ഉം, ഓക്കെ.
പിന്നെ പി എൻ മണി എന്ന് പറഞ്ഞ മണിമാമയുണ്ട്, ഇപ്പോഴും നമ്മൾ എൻ്റെ ഗുരുവാണ്.
ആ. ഓക്കെ.
എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഉം.
അപ്പം മണിമാമൻ്റെ കൂടെ ബാബാ കല്യാണം എന്ന് പറഞ്ഞ സിനിമ ഞാൻ അസിസ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ലാൽ സാറിൻ്റെ കൂടെ ഇങ്ങനെ ആദ്യമായിട്ട് അടുത്ത പടം മുതൽ തന്നെ എന്നെ അതിൽ ലാൽ സാറിൻ്റെ കോസ്റ്റ്യൂമർ മുരളിച്ചേട്ടനാണ് എന്നെ അതിൽ ഇങ്ങനെ പറയണത്,
ഉം. ആദ്യമായിട്ട്. ആ, ത്രൂ ആയി. ഉം. ആ ഹാ ഹാ.
ഇങ്ങനെ നിന്നെ ഇങ്ങനെ സാറ് അടുത്ത പടം തൊട്ട് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും വലിയ നമുക്ക് എന്താ കിട്ടാൻ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് നിന്നാണ് ഒരു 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 വലിയ ഒരു സംവിധാനത്തിലോട്ട് ഇത് പോണത്.
ഉം, ഉം. ഭാഗ്യം. ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെന്താ ഒരു ത്രീ ഡി ആണ്. ഇപ്പം my dear Kuttichathan എന്ന് പറഞ്ഞ സിനിമ ഒരു three D cinema ഇവിടെ നമ്മൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്.
ഉം. three D cinema, ആദ്യത്തെ ത്രീ ഡി സിനിമ. ഉം.
അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ത്രീ ഡി. അപ്പം അതായത് ഇത് രണ്ട് മൂന്ന് മൂന്ന് ഷെഡ്യൂളായിട്ടാണ് ഈ പടം ചെയ്യണത് തന്നെയാണ്.
അതെ. ഉം.
ആദ്യം ഒരു ആറേഴ് ദിവസം ഷൂട്ട് ചെയ്തു, പിന്നെ അത് ഷെഡ്യൂളായി. പിന്നെ രണ്ടാമത് ഷൂട്ട് ചെയ്തു, കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തു, ഷെഡ്യൂളായി. പിന്നെ ഒരു ലോങ് ഷെഡ്യൂളായിരുന്നു.
ആ.
അപ്പം ഈ ഷൂട്ട് തീർന്നത് ഈ ലോങ് ഷെഡ്യൂളിലാണ്.
ഉം. barrozിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി ഒരാളും കൂടെ നമ്മളോട് ചേരുന്നുണ്ട്. ലാലേട്ടനെ നിധി കാക്കുന്ന ഭൂതമാക്കി മാറ്റിയ അഥവാ barroz മാറ്റിയ barrozിന്റെ സ്വന്തം മേക്കപ്പ് മാൻ ലിജു ചേട്ടനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. ലിജു ചേട്ടാ, welcome to the show.
നമസ്കാരം, ഹാപ്പി ക്രിസ്മസ്.
Liju ചേട്ടാ, എന്തൊക്കെയുണ്ട്? ആ, ഹാപ്പി ക്രിസ്മസ്. എന്നാലും barrozിന്റെ ഹാങ് ഓവറിലാണോ ഇപ്പോഴും?
ഉറപ്പായിട്ട് കാര്യം നമ്മൾ കുറേ നാളുകളായിട്ട് കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുന്നത്.
ഒരു മോഹൻലാൽ സാറ് ഡയറക്റ്റ് ചെയ്ത പടമാണ്.
അതെ അതെ, എനിക്കൊന്ന് വലിയൊരു ക്രൂ ആണ്, എല്ലാവരും വലിയ സംഭവമാണ്.
അതിൻ്റെ കൂടെ
ലൈക്ക് ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭം, അതുപോലെ ലാലേട്ടൻ നാ- ആ, നായകനാവുന്നു, ആന്റണി പെരുമ്പാവൂർ സാറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുപോലെ ആ, സന്തോഷ് ശിവൻ സാറിൻ്റെ സിനിമാറ്റോഗ്രഫി, നമ്മുടെ അനീഷ് ഉപാസന, അനീഷ് ഏട്ടൻ്റെ സ്റ്റിൽ സ്റ്റിൽ ചെയ്യുന്നത് അനീഷ് ഏട്ടനാണ്. അങ്ങനെ വലിയൊരു ക്രൂ, പിന്നെ ഇൻ്റർനാഷണൽ ആണ്. അപ്പോൾ അങ്ങനെ ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ബറോസിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതായത് ഇത് രണ്ട് മൂന്ന് മൂന്ന് ഷെഡ്യൂളായിട്ടാണ് ഈ പടം ചെയ്യണത് തന്നെയാണ്.
അതെ. ഉം.
ആദ്യം ഒരു ആറേഴ് ദിവസം ഷൂട്ട് ചെയ്തു, പിന്നെ അത് ഷെഡ്യൂളായി. പിന്നെ രണ്ടാമത് ഷൂട്ട് ചെയ്തു, കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തു, ഷെഡ്യൂളായി. പിന്നെ ഒരു ലോങ് ഷെഡ്യൂളായിരുന്നു.
ആ.
അപ്പം ഈ ഷൂട്ട് തീർന്നത് ഈ ലോങ് ഷെഡ്യൂളിലാണ്.
ഉം.
അത് ഭയങ്കരമായ ഒരു എക്സ്പീരിയൻസാണ്. കാര്യം ഇത്രയും ഈ നിങ്ങൾ പറഞ്ഞില്ലേ, ഭയങ്കരമായ ഒരു വലിയൊരു ക്രൂ ആണ് അതിനകത്തുള്ളത്.
അതെ, ക്രൂ ആണ്.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോവിഡ് ഒരു കഴിയുന്ന ഒരു ഘട്ട ഘട്ടത്തിലാണ് ആദ്യം നമ്മൾ നിർത്തിയത് തന്നെ.
ഉം.
കോവിഡ് വന്ന സമയത്താണ് നമ്മൾ നിർത്തിയത്.
ഷൂട്ടിംഗ് നിർത്തി. ഉം.
അതിന് പ്രൊഡക്ഷൻ ഹൗസിൽ കുറേ നഷ്ടങ്ങളുണ്ടായി കോവിഡ് ആ കാല ആ കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെയും ഈ കോവിഡ് സമയത്ത് തന്നെയാണ് അപ്പം ലാൽ സാറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇപ്പോൾ വെറുതെ ഇരിക്കുക.
ഉം.
അപ്പം കോവിഡ് വന്നിട്ട് ജോലിയില്ലാത്ത കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് തുടങ്ങാം, അപ്പോൾ കുറേ ആൾക്കാർക്ക് ജോലി കിട്ടും എന്നുള്ള ഒരിതും അതിന് ഒരുപാട് പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതായത് എക്സ്പെൻസ് ആയിട്ടുണ്ട്.
ഉം. ഉം. ജോലിയാവും. ഉം.
കാര്യം എല്ലാ ദിവസവും കോവിഡ് ടെസ്റ്റ് നടത്തുക, എല്ലാ ആൾക്കാരെയും
ഉം. ആ, ഓക്കെ. ഉം.
ഡെയിലി രാവിലെ വന്ന് കോവിഡ് ടെസ്റ്റ് നടത്തുക.
ഉം.
അതിലെന്തെങ്കിലും ചുമയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് പേക്കപ്പായി പോവുകയാണ്, മനസ്സിലായില്ലേ? അപ്പം അന്നത്തെ നഷ്ടം.
ഓക്കെ.
അങ്ങനെ ഒരുപാട് അങ്ങനെ വന്ന ഒരു സിനിമയാണ്. അതിൽ ഇത്രയും ആൾക്കാരെ, അതായത് എന്താ പറയുക, ഒരു കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, ഒരു സ്ഥലത്ത് ഇത്രയും പേര് കൂടി നിൽക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു ഒരു സംഭവത്തിൽ നിന്നാണ് ഇത് ഇത്രയും കഷ്ടപ്പെട്ട് കുറേശ്ശെ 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 ഈ പ്രോജക്റ്റ് ഇങ്ങനെ വലുതാക്കി ഇങ്ങനെ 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 കൊണ്ടുവന്നു.
ഉം. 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 വർക്ക് ചെയ്തു. ഉം.
അപ്പോൾ അത് ഒരു ഭയങ്കര കാര്യമാണ്. കാര്യം ആ ഒരു ഒരു മനസ്സാണ്.
അതെ അതെ.
അപ്പോൾ ആ അതിൽ നിന്നാണ് ഒരു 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 വലിയ ഒരു സംവിധാനത്തിലോട്ട് ഇത് പോണത്.
ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെന്താ ഒരു ത്രീ ഡി ആണ്.
അതെ.
ഇപ്പം my dear Kuttichathan എന്ന് പറഞ്ഞ സിനിമ ഒരു ത്രീ ഡി cinema ഇവിടെ നമ്മൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്.
ഉം. ത്രീ ഡി സിനിമ, ആദ്യത്തെ ത്രീ ഡി സിനിമ.
അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ത്രീ ഡി. അപ്പം നമുക്കൊന്നും ഇതിനെപ്പറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി ഒരു വിവരമില്ല. ത്രീ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ ചെന്നിരുന്ന് ത്രീ ഡി കാണുക, സിനിമ കാണുക എന്നുള്ളതല്ലാതെ ഇത് ത്രീ ഡി എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല.
ഉം. അതെ. ഉം.
അപ്പം അങ്ങനെ ഒരു ത്രീ ഡി വരുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റാണ്, ഇങ്ങനെ ഇതെന്താണ് ഇതിൻ്റെ ഇത്, അപ്പം നമ്മളിത് ചെയ്താൽ ശരിയാവുമോ, ഇത് മേക്കപ്പ് എങ്ങനെ ചെയ്യണം, ത്രീ ഡിക്ക് ഇത് ഇപ്പോൾ രണ്ട് ക്യാമറ വെച്ചിട്ട് ചെയ്യണ ഒരു സാധനമാണ്, അതിൻ്റെ ഇടയിൽ നമ്മളെ മേക്കപ്പ് എങ്ങനെ ശരിയാവും എന്നൊക്കെയുള്ള ചിന്താഗതികൾ ഭയങ്കര ടെൻഷനുമാണ്.
അതെ. ഉം. ഉം.
വലിയ എന്താ വെച്ചാൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായ പല ടെക്നീഷ്യന്മാരും വന്നു പോയിട്ട് ഉണ്ട്, പുതിയ ആൾക്കാർ വരികയും ചെയ്തൊരു സിനിമയും കൂടെ, മനസ്സിലായില്ലേ?
അതെ അതെ. ഓക്കെ. ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ തുടക്കത്തിൽ റഷീദിക്ക ആദ്യം അവർ പട്ടണം റഷീദിക്കയാണ് എൻ്റെ അടുത്ത് റഷീദിക്ക പറഞ്ഞതാണ്, ഇതിൻ്റെ തുടക്കത്തിൽ ഞാനായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ആ. ഉം.
അപ്പോഴും എനിക്കൊരു സന്തോഷം, അപ്പോൾ അവരെ ഒക്കെ ചെയ്യാൻ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും നിൽക്കാൻ പറ്റില്ല.
ആ, അതെ അതെ. ഉം.
പിന്നെ നമ്മൾ രണ്ടാമത് വിക്രം ഗെയ്ക്വാദ് എന്ന് പറഞ്ഞൊരു അറിയാമല്ലോ, ഒരു ഇന്ത്യയിൽ വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മേക്കപ്പ് മാനാണ്.
ഉം. ഉം. ആ. ഉം.
അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വേറൊരാൾ വന്നത്. അതിൻ്റെ കൂടെ നമുക്ക്
ചേരാൻ വർക്കിൽ കയറി.
ജോലി ചെയ്യാൻ പറ്റി. പിന്നെ അതിൻ്റെ ക്രിയേറ്റീവ് ക്രിയേറ്റീവ് സൈഡിൽ നമുക്കെങ്ങനെ മേക്കപ്പിൻ്റെ ഒരു തുടക്കത്തിൽ നമുക്കൊരു
ഉം.
ഒരു ഐഡിയ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്ന് ലാൽ സാറിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് പറഞ്ഞ് അതിനെ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത്
ലാലേട്ടൻ എങ്ങനെയാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന- തരുന്ന രീതി?
അത് ആളിനൊരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു, barroz ഇങ്ങനെ ആയിരിക്കണമെന്നുള്ളത്.
ഇങ്ങനെ ഡീറ്റെയിലിംഗ് ആണ്. ഓക്കെ.
അത് ചെയ്തു കൊടുക്കാൻ പറ്റി. എന്തോ അതിന് ഒരു ഗുരുത്വം സാറ് തന്നെയാണ് അതിൻ്റെ ഒരു ഗുരു എന്ന് പറയണത്. പിന്നെ നമുക്ക് നമ്മൾ ചെയ്യണ ജോലി അത് അത് കറക്റ്റായിരിക്കണം എന്നുള്ളൊരു, പക്ഷെ അത് കറക്റ്റായി എന്നുള്ളതാണ് ഞാൻ എൻ്റെ വിശ്വാസം.
വിശ്വാസം.
കാര്യം എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത് കാര്യം അത്രയും വലിയൊരു ത്രീ ഡി എന്നാൽ അത്രയും നമ്മൾ കണ്ണിൽ എണ്ണയിട്ട് നോക്കുമ്പോൾ നമ്മൾ നമ്മളതിനെ നോക്കിയെന്നുള്ളത് എന്നെക്കൊണ്ട് കഴി പറ്റണ രീതിയിൽ ഞാനത് റെഡിയാക്കി എടുത്തു എന്നുള്ളതാണ്.
ഉം. കാത്തിരുന്നു. ഉം. ഉം.
അതൊരു ദൈവസഹായം കൂടെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ നമ്മൾ അപ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കണത്. കാര്യം ഒരു ഡയറക്ടർ ആണല്ലോ, ഒരു ക്യാരക്ടർ ഉണ്ടാക്കുന്നത് ഡയറക്ടറാണ്.
ഓക്കെ.
അപ്പോൾ അത് അഭിനയിക്കുന്ന ആളും അത് തന്നെയാണ്
ഉറപ്പായിട്ടും.
ഡയറക്റ്റ് ചെയ്യണ ആളും അത് തന്നെയാണ്.
<laughs> അതെ അതെ.
ആളുടെ മനസ്സിൽ നൂറ് ശതമാനം നൂറ്റിപ്പത്ത് ശതമാനം ഉണ്ട് ആ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കണം. അപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു എന്താ ഒരു സ്കെച്ച് ഉണ്ടാക്കുക.
ഉം.
അപ്പോൾ അത് സ്കെച്ച് ഉണ്ടാക്കാൻ ഇപ്പോൾ എനിക്ക് ഇപ്പോൾ വരയ്ക്കാനൊന്നും അറിയില്ലല്ലോ.
ഉം.
അപ്പോൾ സ്കെച്ച് ഉണ്ടാക്കാൻ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളൊരാളിനെ ഏൽപ്പിക്കും.
ഉം.
അപ്പോൾ അവർ ഒരു സ്കെച്ച് ഉണ്ടാക്കി തരുമ്പോൾ അതിനെ നമ്മൾ നോക്കിയിട്ട് നമ്മളെ മാറ്റങ്ങൾ അതിൽ ഇന്ന ഇന്ന ചേഞ്ചസ് വരുത്തണമെന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ഡയറക്ടറെ കൊടുക്കുന്നത്.
ഉം. ഉം. കറക്റ്റ്. ഉം. ഉം.
അപ്പോൾ ഡയറക്ടർ നോക്കിയിട്ട് ഡയറക്ടർ അതിനെ കറക്റ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ ചെയ്യണത് അതിൽ എല്ലാം വരും.
ഉം.
അത് മേക്കപ്പ് ആയാലും കോസ്റ്റ്യൂംസ് ആയാലും അതിൻ്റെ ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ എന്തായാലും അതൊക്കെ പിന്നെ ഡയറക്ടർ തന്നെ പറയണം, എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വേണം, എനിക്ക് ഇന്നതായിരിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണല്ലോ നമ്മളത് കൊടുത്തിട്ടാണ് നമ്മളത് ഒരു ലുക്കാക്കി എടുക്കുന്നത്.
ഉം. ഉം.
ലുക്ക് ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാക്കാം, എങ്ങനെ ഒരുപാട് ഉണ്ടാക്കിക്കൂടെ നമുക്ക് തന്നെ ഒരു ഒരു ബറോസിനെ വേറൊരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
പക്ഷേ
മറ്റൊരു സിനിമയിൽ നിന്ന് ലാലേട്ടനെ വ്യത്യസ്തമാക്കുന്ന രീതിയിൽ കൊണ്ടുവരണം.
അതെ, അപ്പോൾ അത് അത് ലാൽ സാറിന് തന്നെ ഒരു ഇതുണ്ട്, എനിക്കിങ്ങനെ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയാൽ നന്നായിരിക്കും.
അതെ അതെ. ഉം.
അതിൻ്റെ കൂടെ നമ്മൾ സഞ്ചരിച്ചു.
ഇപ്പൊ ലിജു ചേട്ടൻ തന്നെ പറഞ്ഞു ലാലേട്ടൻ്റെ കൂടെ, ആ, ലാ- ലാലേട്ടൻ്റെ പേഴ്സണൽ മേക്കപ്പ് മാൻ ആണെന്ന്. അപ്പൊ എത്ര വർഷമായി ലാലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ രണ്ടായിരത്തി ആറ് മുതലാണ് ലാൽ സാറിൻ്റെ കൂടെ.
Okay, first film.
അതിനു മുമ്പ് ഞാൻ ലാൽ സാറിൻ്റെ പടങ്ങൾ ഞാൻ മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ ചീഫ് മോഹൻദാസ് ഏട്ടൻ മരിച്ചുപോയി.
ആ ഹാ ഹാ. ഓക്കെ.
പിന്നെ ജ്യോതി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ലാൽ സാറിൻ്റെ പടങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്, ആൾ മരിച്ചുപോയി.
ഓക്കെ.
പിന്നെ പി എൻ മണി എന്ന് പറഞ്ഞ മണിമാമയുണ്ട്, ഇപ്പോഴും നമ്മൾ എൻ്റെ ഗുരുവാണ്.
ആ. ഓക്കെ.
എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. അപ്പം മണിമാമൻ്റെ കൂടെ ബാബാ കല്യാണം എന്ന് പറഞ്ഞ സിനിമ ഞാൻ അസിസ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ലാൽ സാറിൻ്റെ കൂടെ ഇങ്ങനെ ആദ്യമായിട്ട് അടുത്ത പടം മുതൽ തന്നെ എന്നെ അതിൽ ലാൽ സാറിൻ്റെ കോസ്റ്റ്യൂമർ മുരളിച്ചേട്ടനാണ് എന്നെ അതിൽ ഇങ്ങനെ പറയണത്,
ആദ്യമായിട്ട്. ആ, ത്രൂ ആയി. ഉം. ആ ഹാ ഹാ.
ഇങ്ങനെ നിന്നെ ഇങ്ങനെ സാറ് അടുത്ത പടം തൊട്ട് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും വലിയ നമുക്ക് എന്താ കിട്ടാൻ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ്.
ഉം. ഭാഗ്യം.
അത് കഴിഞ്ഞ് ഇതുവരെ
ഉം.
സാറിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നമ്മൾ ജോലി ചെയ്യുകയാണ്, അത് യാത്ര ചെയ്യുകയാണ്.
ലാലിനോട് യാത്ര ചെയ്യണം. ഓക്കെ.
അതിനു മുമ്പ് ഞാൻ നയൻറ്റി സിക്സ് മുതൽ ഞാൻ സിനിമയിൽ ജോലി ചെയ്യുന്ന ആളാണ്.
ഉം. ഓക്കെ.
ഒരുപാട് ആൾക്കാർ പടം മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ പടം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ലങ്ക എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ മൂവി അപ്പോ?
ഞാൻ ശരിക്കും ജനാധിപത്യം എന്ന് പറഞ്ഞ സിനിമയിലാണ് ആദ്യമായിട്ട് ഞാൻ, എനിക്കൊന്നും അറിയില്ല അന്ന് അപ്പോഴത്തേക്ക്.
ആഹാ. ആദ്യമായിട്ട്. ഉം.
ഞാൻ ഒരു അന്ന് ഉണ്ടായിരുന്നൊരു മേക്കപ്പ് അസിസ്റ്റൻറ്റിനെ പട്ടിയടിച്ചിട്ട്
ഉം. ഓ, ആ വിധത്തിലാണ്.
അപ്പോൾ ആ അയാൾ ലീവിന് പോയപ്പോൾ മോഹൻദാസ് സാറിനാണ് എന്നെ ആദ്യമായിട്ട് സിനിമയിൽ എന്നെ കൊണ്ടുവരുന്നത്.
ആ. ഓക്കെ. ആ.
അതുമുതൽ പിന്നെ ഇങ്ങോട്ട് ഒരുപാട് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കഷ്ടതകളും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ഉം. ചവിട്ടുപടിയായ.
ഒരു സ്ഥലത്തെത്തണമെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, സ്ട്രഗിളാണ്. ഉറപ്പായും.
അതിനിയായാലും അങ്ങനെയല്ലേ, നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ വ്യത്യസ്തമായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഇനിയും ഉണ്ടാവും. ഉം.
എല്ലാ ലോകം മുഴുവനും അങ്ങനെയാണല്ലോ.
അപ്പ് ആൻഡ് ഡൗൺസ് ആണല്ലോ. അതെ.
അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് അങ്ങനെ മൂവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
മൂവി. ഓക്കെ.
ക്യാമറാമാനാണ്. ആ ക്യാമറാമാൻ പറയണതിൽ അപ്പുറം വേറെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ്. അപ്പോൾ പുള്ളിയായിട്ട് നമ്മൾ അടുത്ത് ഇടപഴകി ഡിസ്കസ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സമാധാനം വരുന്നത്.
ഉം. ഉം.
നമ്മൾ ഓരോ കാര്യം ചെന്ന് സാർ അത് കറക്റ്റാണ്. അപ്പം നമുക്ക് വെറുതെ ഇങ്ങനെ പോയി നോക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അത് അത് നമുക്കപ്പോഴും ഈ ഓരോ ഷോട്ടും കാണണമെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളെ പോക്കറ്റിൽ ഗ്ലാസ് ഉണ്ടാവും, ത്രീ ഡി മായ ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന ചെറിയ ടെക്നിക്കുകളുണ്ട് ഇതിനകത്ത്.
ഓ. ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? മേക്കപ്പ് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഇപ്പം എല്ലാം പൊളിച്ച് പറയണ്ടല്ലോ. കുറേ ടെക്നിക്കുകൾ നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്.